ചേട്ടാ, ഈ മായാവി എന്ന് പറഞ്ഞൊരു സിനിമയിൽ നമ്മുടെ സലീം കുമാർ സ്രാങ്കിൻ്റെ കഥാപാത്രം അവതരിപ്പിച്ച, അപ്പോൾ അതിൽ സലീം കുമാറിൻ്റെ ഒരു പ്രശസ്തമായൊരു ഡയലോഗുണ്ട്, സ്രാങ്ക് പറയും നീ അതനുസരിച്ചാൽ മതി എന്ന് പറയുന്നത് പോലെ CPIക്കാർ പറയുന്നു പിണറായി വിജയൻ അങ്ങ് അനുസരിക്കണം, അനുസരിക്കാൻ ബാധ്യസ്ഥനായി. അതായത് നമ്മൾ കണ്ട് ശീലിച്ച ഒരു കീഴ്വഴക്കമല്ല. സാധാരണഗതിയിൽ CPM പറയുന്നു, CPI അത് ഓച്ഛാനിച്ചത് കേട്ടിരിക്കുക എന്നുള്ളതാണ് നടപ്പ് രീതി. പക്ഷേ ഇവിടെ CPM പറഞ്ഞത് എന്താണോ അത് അതേപടി പാലിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയേക്കുന്നു. പക്ഷേ അത് നമുക്ക് രണ്ടുപേരും തമ്മിൽ സന്ധിയിലായി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ പ്രശ്നം അതുകൊണ്ട് തീരുന്നില്ലല്ലോ. ഈ പ്രശ്നം അവിടെ അവശേഷിക്കുന്നു. മൂല കാരണം ഈ സംഘപരിവാർ ആസൂത്രണം ചെയ്ത അജണ്ട അത് പാലിക്കാൻ CPM സന്നദ്ധരായി, അതാണ് പ്രധാന വിഷയം. അപ്പോൾ നയവ്യതിയാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള CPIയുടെ ആശങ്ക അത് CPMലെ ഒരു വിഭാഗം അത് പരോക്ഷമായി സമ്മതിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു മാർഗമില്ലാതെ ഗതികെട്ട് പിണറായി വിജയൻ ഇതിന് വഴങ്ങിക്കൊടുത്തു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി എന്ത് മുഖവും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി മോദിയെ കണ്ടപ്പോൾ എല്ലാം പറഞ്ഞ് സെറ്റ്, എല്ലാം പറഞ്ഞ് ഓക്കെ, ഞാനെല്ലാം അവിടെ പറഞ്ഞ് റെഡിയാക്കാമെന്നും പറഞ്ഞ് പോകുന്ന ആളാണ് പിണറായി വിജയൻ. ഇനി ഏത് മുഖവും വെച്ചിട്ട് അദ്ദേഹത്തെ ചെന്ന് കണ്ടിട്ട് ഞങ്ങൾക്കിത് പറ്റില്ല എന്നെങ്ങനെ പറയും?
അതായത് പ്രേമ, ഇതിനകത്ത് നമുക്ക് ഇതിനെ കുറച്ച് കാര്യങ്ങളൊന്ന് രസകരമായിട്ട് നമുക്ക് പറയാനുണ്ട്. അതായത് ഈ വെള്ളാപ്പള്ളി നടേശനുമായി എന്ന് അദ്ദേഹം ബാന്ധവം ഉണ്ടാക്കിയോ, അതായത് ശബരിമല അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ പമ്പയിൽ പോയി എന്ന് അവിടെ വിളക്ക് കത്തിച്ചോ, ഒരു മണവാട്ടിയെ കൊണ്ട് മണ്ഡപത്തിൽ കയറണ പോലെ കൊണ്ട് വെള്ളാപ്പള്ളിയെ കൊണ്ട് കയറിയോ, അന്ന് മുതൽ പിണറായി വിജയൻ്റെ ശനി ദശ ആരംഭിച്ചിട്ടുണ്ട്.
ഈ വെള്ളാപ്പള്ളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ VM സുധീരൻ്റെ കാര്യം കൂടി ഒന്ന് പറയണം. VM സുധീരനോട് ചോദിച്ചാൽ മതി വെള്ളാപ്പള്ളി.
അതെ
VM Sudheeran ഏറ്റവും കൂടുതൽ കടപ്പാടുള്ള ഒരു മനുഷ്യനാണ് വെള്ളാപ്പള്ളി. സുധീരൻ എന്ന് തോക്കുമെന്ന് പറഞ്ഞാൽ അന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പുള്ളി ജയിച്ചിരിക്കും. അപ്പോൾ അത്രക്ക് ബൂമറാങ് എഫക്റ്റ്, മാൻഡ്രേക്ക് എഫക്റ്റ് ഉള്ള ആളാണ് വെള്ളാപ്പള്ളി. അദ്ദേഹത്തെയും വിളിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ആ പരിപാടിക്കൊക്കെ പോയത്. ഒരേ കാറിലാണെന്ന് തോന്നുന്നൊക്കെ വന്നത്.
അതെ അതെ, ഒരേ കാറിലാണ് വന്നത്. സ്റ്റേറ്റ് കാറിൽ പിണറായി അളിയനെ അടുത്തിരുത്തി. അളിയനെ നമുക്കിപ്പം ഭാര്യ സഹോദരനോട് നമുക്കൊരു സ്നേഹം ഉണ്ടാവുമല്ലോ, കാര്യം ഭാര്യയുടെ സഹോദരനല്ലേ, അത് എല്ലാവർക്കും ഉള്ളതാണ്.
അതെ.
അപ്പോൾ അതേപോലെ അളിയനെ കൊണ്ടുവരണത് പോലെയാണ് കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ മണവാട്ടിയെ കൊണ്ട് കയറും പോലെ കയറിയെന്നും പറഞ്ഞു. ഏതായാലും അവിടെ മുതൽ അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് പറയുമ്പോൾ ഈ MOU sign ചെയ്യാൻ പോയി കഴിഞ്ഞ ശേഷമുള്ള ചില രസകരമായ സംഭവങ്ങളും അതിനു മുമ്പുള്ള സംഭവങ്ങളും നമ്മൾ പറയണം. ഈ MOU sign ചെയ്ത ശേഷം മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ എന്താണ്? ശിവൻകുട്ടി പറഞ്ഞത് നമ്മുടെ പിള്ളേരുടെ ഭാവി നമ്മൾ നോക്കണ്ടേ എന്നാണ്.
പിള്ളേരുടെ ആരുടെ
പിള്ളേരുടെ ആരുടെ? നമ്മുടെ ഒന്നുമല്ല, പിള്ളേരുടെ.
പിന്നെ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പിള്ളേരുടെ ഭാവി നമ്മൾ നോക്കണ്ടേ.
ആ, സ്വാഭാവികം. ഒരു സമൻസ് വന്ന് കിടപ്പുണ്ട്, വേറെ പല സമൻസുകൾ പല വഴിക്ക് കിടപ്പുണ്ട്.
ആ ആ അതെ, പിള്ളേരുടെ ഭാവി നോക്കണ്ടേ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മക്കളുടെ ഭാവി നമ്മൾ നോക്കണ്ടേ.
അതെ.
അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് നേരെ നരേന്ദ്രമോദിയെ കാണാൻ പോയത്. അമിത്ഷായെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടു, അമിത്ഷായുടെ വീട്ടിൽ പോയി കണ്ടു. നിർമ്മല സീതാരാമന് കേരള ഹൗസിൽ അദ്ദേഹം വിരുന്നൊരുക്കി, വീട്ടിൽ വിളിച്ചു വരുത്തി ഗഡ്കരിക്ക് മറ്റൊരു വിരുന്നു കൊടുത്തു.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ളവർ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിണറായി വിജയന് കുരുപൊട്ടും.
അതെ.
ഇപ്പം ഇവിടെ ഈ പറയുന്ന CPI നേതാക്കൾ പറയുന്നു, എല്ലാം പണയം വെച്ചുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന CPI പറയുന്ന മൂല്യങ്ങൾ, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യങ്ങൾ പണയം വെച്ചുകൊണ്ട് നിങ്ങൾ എന്തിന് RSSന് കീഴടങ്ങി എന്ന് പറയുമ്പോൾ പിണറായി വിജയന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക. ഈ മൂന്ന് പേരെയും കാണാൻ നിർമ്മല സീതാരാമനെ, അമിത്ഷായെ കാണാൻ പോയി, ഗഡ്കരിക്ക് വിരുന്ന് കൊടുക്കണം. ഗഡ്കരിയായിട്ട് ഏറ്റവും വലിയ അടുപ്പമാണ്. അത് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. ഈ പാവപ്പെട്ട നമ്മുടെ EP ജാവദേക്കറുമായി ഒരു ചായ കുടിച്ചപ്പം എന്തെല്ലാം പൂലാണ് ഇവിടെ ഉണ്ടാക്കിയത്. ജാവദേക്കറുമായി അദ്ദേഹത്തിന്റെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു.
അല്ല, ആ ഒരു ചർച്ച അത് അത്രക്ക് നിസ്സാരമായിട്ട് കാണണ്ട. കാര്യം ആ സമയത്ത് EPയുടെ ചുമതല എന്തായിരുന്നു?
EP ചാടി പോവുമായിരുന്നു, കൺവീനർ ആയിരുന്നു.
അല്ല, LDF convener ആയിരുന്ന സമയത്തായിരുന്നു. അപ്പോൾ ആ കൂടിക്കാഴ്ച അങ്ങനെ ചെറിയ ലാഘവ ബുദ്ധിയോടെ കാണാൻ പറ്റില്ല.
എന്നാൽ EP കിട്ടി പണി കിട്ടിയില്ലേ?
കിട്ടി, പോയി.
EP പോയല്ലോ, EPയുടെ സ്ഥാനം തെറിച്ചല്ലോ.
അതെ
അപ്പോൾ അതൊരു കാര്യം. രണ്ട്, നമ്മളെ കൊല്ലത്തെ പ്രേമചന്ദ്രൻ ഒരു ചായ കുടിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ വിളിച്ചപ്പോൾ പോയതിന് എന്തെല്ലാം പറഞ്ഞു.
അതെ. അല്ല, അത് പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി ക്ഷണിച്ചെങ്കിൽ അത് പ്രേമചന്ദ്രൻ്റെ ഈ മെറിറ്റ്, അത് മാത്രമല്ല അദ്ദേഹം ലോക്സഭയിൽ നടത്തുന്ന ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ പാർലമെന്റേറിയൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, അതെ, അപ്പൊ അത് പരിഗണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തെ ക്ഷണിച്ചത്.
മെറിറ്റ് കൊണ്ടാണ് പ്രകടനം. അതിനെന്തെല്ലാം പറഞ്ഞുണ്ടാക്കി.
അതെ.
അപ്പോൾ ഇവർക്ക് ഈ പറയുന്ന പോലെ എന്തുമാവാം. ഇപ്പൊ ഇവിടെ പൂരം കലക്കലുണ്ടായി. ഈ പൂരം കലക്കലുണ്ടായത് ഈ പറയുന്ന ഹൊസബളെ കാണാനായിട്ട് ആര് പോയത്? തലയിൽ കൂടെ മുണ്ടിട്ടുണ്ട്, ആരാ പോയത്?
അജിത് കുമാർ.
അപ്പോൾ അവിടെ മുതലൊരു ബാന്ധവം അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയില്ലേ, അല്ലേ?
അജിത് കുമാർ. യെസ്.
അപ്പോൾ അദ്ദേഹത്തിന് എല്ലാം ആകാം അല്ലേ? ഇപ്പം ഞാനാണ് ഇവിടെ അധികാരി, ഞാനാണ് ഇവിടെ ആ സിനിമ നമ്മുടെ കഥാനായകൻ എന്ന് പറഞ്ഞ് ജയറാമിൻ്റെ ഒരു സിനിമയിൽ ഒരു പാട്ടിങ്ങനെ ആരോ പാടി അഭിനയിക്കുമല്ലോ, ഞാനാണ് ഇവിടെ അധികാരി, ആരുണ്ട് എന്നോട് ചോദിക്കാൻ.
അതെ.
ഇപ്പം എന്തായി?
അല്ല, ഇവിടെ പ്രഖ്യാപിത നിലപാടുണ്ട്. നമ്മളിങ്ങനെ അടച്ചാക്ഷേപിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. അതായത് പിണറായി വിജയനും അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചൊരു നിലപാട് വികസന കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല.
അത് ഏതിൻ്റെ കാര്യത്തിൽ?
അല്ല, വികസനം, അത് വികസനം അത് അത്ര അറിഞ്ഞാൽ മതി, പിള്ളേരൊക്കെ അത്ര അറിഞ്ഞാൽ മതി. വികസന കാര്യത്തിൽ അത് എന്ത് വികസിപ്പിച്ചാലും.
ഇന്ന് വേറൊരു ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് വേറൊരു ഞെട്ടലുളവാക്കുന്ന കാര്യം കൂടെ ഉണ്ട്.
അതെന്ത്?
ഇന്നിപ്പോൾ ഇവരിപ്പോൾ മറ്റേ മന്ത്രിസഭാ യോഗം കൂടാൻ പോകുന്നു, ആ MOU റദ്ദാക്കാൻ തീരുമാനിക്കുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ SSA വഴി ഒരു 400 കോടി എങ്ങാണ്ട് ഇന്ന് വൈകുന്നേരം അക്കൗണ്ടിൽ വരാനിരുന്നതാണ്.
ആ.
അപ്പോൾ അതെന്തായി? അതും പോയി. SSA വഴിയാണ് സർവശിക്ഷക് അഭിയാൻ്റെ ഏതോ ഒരു 400 കോടി എങ്ങാണ്ട് കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അത് കിട്ടാൻ വഴിയുണ്ടായിരുന്നു, അത് പോയി കിട്ടി, അത് കിട്ടൂലെന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം, ഇനിയിപ്പോൾ CPI മന്ത്രിമാരെ അവിടെ
അല്ല, അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ ആ പൈസ കിട്ടിയെന്നിരിക്കട്ടെ, നമ്മൾ കരാറിൽ നിന്ന് പിൻവാങ്ങിയെന്നിരിക്കട്ടെ, ഈ പൈസ തിരിച്ചു പിടിക്കാൻ കേന്ദ്രത്തിന് വകുപ്പുണ്ടെന്നേ. അതിപ്പോൾ ഏതെങ്കിലും വേറെ ഏതെങ്കിലും പദ്ധതി വിഹിതത്തിൽ കിട്ടാനുള്ള ഗ്രാന്റുകൾ വെട്ടിക്കുറച്ചിട്ടാണെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് അവർ തിരിച്ചു പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ കിട്ടിയെന്ന് പറഞ്ഞത് ആശ്വസിക്കാനും പറ്റില്ല.
അല്ല, അത് കിട്ടാതിരുന്നതാണ്.
അത് വേണ്ട.
അത് പോയിക്കളയും എന്നാ പറയുന്നത്, പോയി പോവെന്നാ പറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടെ നമുക്ക് തമാശ രൂപേണ പറയേണ്ടി വരും. ഈ നാല് പേരും CPI മന്ത്രിമാരും രാജിവെച്ച് കഴിഞ്ഞാലേ അവരെ ഈ ജന്മ ഇനിയിപ്പോൾ അവർക്ക് മന്ത്രിയാവാൻ പറ്റില്ല.
അല്ല, രാജിവെക്കുന്നില്ലല്ലോ.
അടുത്ത ജന്മം
രാജിവെക്കാൻ ഈ പറയുന്ന ബഹളം മാത്രമല്ലേ ഉള്ളൂ. കാര്യം ഇതിനു മുമ്പ് CPIയുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കാലങ്ങളായിട്ട് CPM-നെ കുറിച്ച് അവർക്ക് പരാതിയുണ്ട്.
അതെ,
അവരെ ഈ രണ്ടാം തരത്തിൽ കാണുന്ന പാർട്ടി,
രണ്ടാം കെട്ടിലുള്ള പിള്ളേരെ എന്ന് കാണുന്ന പോലെയാണ് ഇവരെല്ലാം കാണുന്നത്.
അതെ, അങ്ങനെ കൃത്യമായ പരാതിയുള്ള ഒരു പ്രസ്ഥാനം. എന്നിട്ടും അവർ CPM-ന്റെ ബാല്യക്കാരായിട്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടുക എന്നുള്ളത് അവരുടെ എന്താ പറയുക, അവരുടെ വിധി. ഇപ്പോൾ ഈ പറയുന്ന ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ കരുതി അതിനുള്ളൊരു ആർജവം അവർ കാണിക്കുമെന്ന് തന്നെയാണ്. CPM-നെ തിരുത്താൻ അവരുള്ള ആർജവം അവർ കാണിക്കും. പക്ഷേ ഈ പറയുന്ന എന്താ പറയുക, ബഹളം ഒക്കെ നടത്തി നാറ്റിക്കാനുള്ളത് പരമാവധി നാറ്റിച്ചു എന്നത് മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട്. അതൊരു പോസിറ്റീവായിട്ട് ഒരു റിസൾട്ട് ഇതിലുണ്ടായിട്ടില്ല.
അല്ല, ഏതായാലും ഈ MOU എന്ന് പറയുന്ന സാധനം റദ്ദാക്കാൻ ഇനി കഴിയില്ല. അങ്ങനെയാണ് വിവരമുള്ള ഈ പിന്നെ നമ്മുടെ ഈ വിദ്യാഭ്യാസ വിദഗ്ധരായ ആൾക്കാർ പറയുന്നത്. MOU അങ്ങനെ ഈ പറയുന്ന പോലെ റദ്ദാക്കാൻ കഴിയില്ല. മന്ത്രിസഭയിൽ ഇന്നിപ്പോൾ ഫണ്ടും കിട്ടില്ല. മന്ത്രിസഭ ഇപ്പോൾ കൂടാൻ പോവുകയാണ്. അതിലൊരു ധാരണയിലെത്താനേ കഴിയുള്ളൂ. ഈ മന്ത്രിസഭ ഇന്നിപ്പോൾ കൂടുമ്പോൾ ഒരു ധാരണയിലെത്തും, എത്തിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. രണ്ട്, ഈ MOUയിൽ പറയുന്ന ധാരണകൾ, ഈ പിന്നെ കരിക്കുലം മാറുന്ന കാര്യം ഒഴിച്ചോ അല്ലെങ്കിൽ ബാക്കി പറയുന്ന കാര്യങ്ങളുടെ അതിനെക്കുറിച്ചൊരു ധാരണ LDF കൺവീനർക്ക് പോലും ഉണ്ടായിട്ടില്ല. ഗോവിന്ദന് പോലും അതിനെക്കുറിച്ച് അറിയില്ല. കൺവീനർ നെഞ്ചി കൈവച്ച് പറയാണ് അന്നത്തെ 23-ാം തീയതിയുള്ള മീറ്റിങ്ങിൽ, എനിക്കിതിൻ്റെ കരാറുകളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് മുന്നണിയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
അല്ല, കൺവീനർക്ക് പറയല്ല, കൺവീനർ മുമ്പ് പറഞ്ഞതിൻ്റെ ഒരു ഓർമ്മ ഞാൻ പറയുകയാണ്.
23-ാം തീയതി പത്രസമ്മേളനം കഴിഞ്ഞ ദിവസമുണ്ട്.
അല്ല, അദ്ദേഹം മുമ്പ് പറഞ്ഞൊരു ഓർമ്മ, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത് ഇടതുപക്ഷ ആശയങ്ങൾ നടപ്പിലാക്കാനുള്ള സർക്കാരല്ല, നിങ്ങളത് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ആ
അദ്ദേഹം തൻ്റെ വാക്കുകളാണ്.
ഓഹോ, ഓ അങ്ങനെയാണോ പറയുന്നത്?
ഇടതുപക്ഷ ആശയങ്ങൾ വേറെ, അത് പൂർണ്ണമായി നടപ്പിലാക്കാൻ ഒരു ഭരണ സംവിധാനത്തിന് പറ്റില്ല സാർ എന്നാണ് അവർ പറയുന്നത്. കാര്യം ഈ ഇടതുപക്ഷ ആശയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സോഷ്യലിസം, തൊഴിലാളി വർഗ സ്നേഹം, അല്ലെങ്കിൽ അതിന് അധിഷ്ഠിതമായാണ്.
പിന്നെ എന്തിനു പ്രകടന പത്രികയൊക്കെ?
ഒരു ഭരണകൂടത്തിന് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് രണ്ടും രണ്ട് സ്ഥാപനങ്ങളാണ്, രണ്ടും രണ്ട് എൻറ്റിറ്റി ആണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നയമൊന്ന്, നടപടി വേറൊന്ന് എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറയുമ്പോൾ പിന്നെ പിണറായിക്ക് എന്തും ആവാലോ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്, എങ്ങനെ ഇനി പിണറായി മോദിയെ കാണും? എങ്ങനെ കാണും?
കാണാതിരിക്കാൻ പറ്റില്ല, കാണും.
പറ്റില്ല, കാണും.
ഇനി ഒരു വെളുക്കനെ ചിരിയും ചിരിച്ചിട്ട് പണി പാളിയില്ല. മറ്റേ ഒരു സിനിമയിൽ നമ്മുടെ മുകേഷ് പറയാം, ഒത്തില്ല ഒത്തില്ല, ആ സാധനമായിരിക്കും ഇനി ഇറക്കാൻ പോകുന്നത്.
പറ്റില്ല. ഏതായാലും കൊള്ളാം. ഇത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അത്ര കണ്ട് തവള ഇങ്ങനെ ബലം പിടിച്ച് നിന്ന പോലെയൊക്കെയാണ് ബലം പിടിച്ച് നിന്നത്. പിന്നെ ഒന്നുകൂടെ പറയാം, രണ്ടാം കുടിയിലെ ആൾക്കാരെന്നുള്ള ധാരണ ഇനി മാറ്റി വെച്ചാൽ മതി CPI.
ഏയ്, അവർ ഈ സമയത്ത് അവരെന്തെങ്കിലും വെടി പൊട്ടിച്ചിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ പറയാമായിരുന്നു, ഒരു തൻ്റേടം അവർ കാണിച്ചെന്ന്. പക്ഷേ ഇല്ല, ഈ ബഹളം വെക്കാൻ മാത്രമേ അവർക്ക് പറ്റിയുള്ളൂ. അത് അവരോട് തീർന്നു.